അപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, രേണു സുധീനെ കുറിച്ചാണ് ഈ പോസ്റ്റ്. രേണു സുധീനെ കുറച്ച് നാളുകൾക്ക് മുന്നേ അധികം ആർക്കും അറിയലുണ്ടാവില്ലെങ്കിൽ ഇപ്പോൾ ഒരുവിധം യൂട്യൂബിലൊക്കെ കയറുന്ന, യൂട്യൂബ് ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്ന എല്ലാ മലയാളികൾക്കും പരിചയമുള്ള മുഖമായിരിക്കും രേണു സുധിയുടെ. അപ്പോൾ രേണു സുധീനെ ചുറ്റിപ്പറ്റി ഈ കുറച്ച് കാലങ്ങളിലായിട്ട് എപ്പോഴും വിവാദങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നു, റീൽസ് എടുക്കുന്നു. അപ്പോൾ അവരെ പിന്നെ ഇങ്ങനെ നടക്കുന്നതിൽ മലയാളികൾക്ക് വലുതായിട്ടുള്ളൊരു അസഹിഷ്ണുതയുണ്ട്. കാരണം കൊല്ലം സുധി അവർ ഒക്കെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് തോന്നുന്നില്ല മരിക്കുന്നതിന് മുന്നേ കൊല്ലം സുധീനെ എത്ര പേർക്ക് അറിയാമായിരുന്നു, അയാൾ എത്ര പേര് ഇഷ്ടപ്പെട്ടിരുന്നു, അയാൾ അത്ര വലിയ കലാകാരനായിരുന്നു, മിമിക്രി കലാകാരനായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കലാകാരനായിരുന്നു. അല്ലാതെ ഈ മലയാളികളൊക്കെ സ്നേഹിക്കുന്ന അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല അയാൾ ജീവിച്ചിരുന്നപ്പോൾ. ഞാൻ തന്നെ കണ്ടത് സ്റ്റാർ മാജിക്കോ അങ്ങനെ ഫ്ലവേഴ്സിൻ്റെ ഏതോ പ്രോഗ്രാമിലൂടെയാണ് എനിക്ക് അയാളെ കണ്ടുപരിചയം. ഇനി എൻ്റെ അജ്ഞത, എനിക്ക് എൻ്റെ അറിവ് കുറവാണോ എനിക്കറിയില്ല, എനിക്കങ്ങനെ അധികം പരിചയമുള്ള ആളൊന്നുമല്ല. പക്ഷേ ഒരു കലാകാരനാണ്. അയാൾ പെട്ടെന്നൊരു ആക്സിഡൻറ്റിൽ മരിച്ചു പോകുന്നു. അപ്പോൾ ആ കുടുംബത്തിനെ മലയാളികൾ ഏറ്റെടുത്തു, മലയാളികൾ ഏറ്റെടുത്തു എന്നല്ല, ആ കുറച്ച് സംഘടനകൾ ചേർന്ന് അവർക്ക് വീട് വെച്ചു കൊടുത്തു. പിന്നെ ഫ്ലവേഴ്സ് ചാനൽ അവരെ സഹായിച്ചു എന്ന് പറയുന്നത് കേട്ടു. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ അവർ പുറത്ത് വന്നു. ഇന്ന് ഇപ്പോൾ അവർക്ക് നമ്മൾ ഒരു പിന്നെ ഒരു കുടുംബത്തിലെ വരുമാന മാർഗ്ഗമായിട്ടുണ്ടായിരുന്ന ഒരാൾ, അയാൾ മരിച്ചു കഴിഞ്ഞാൽ ആ കുറച്ച് ദിവസം നമ്മളൊരു ഷോക്കിലായിരിക്കും. നമ്മളെങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് അതിൽ നിന്ന് പുറത്ത് വരുമ്പോഴാണ് നമ്മൾ ആലോചിക്കുക നമ്മളിനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും. അവർക്കൊരു വീട് വെച്ച് കൊടുത്തു, ശരിയാണ്. അപ്പം അത് വിൽക്കാനോ ഒന്നും പറ്റാത്ത രീതിയിൽ ആ മക്കളുടെ പേരിലാണ്, ഭാര്യയ്ക്ക് അതിൽ ഇതൊന്നുമില്ല. അപ്പോൾ പിന്നെ ഈ രണ്ട് കുട്ടികളെ മുന്നോട്ട് പഠിക്കുന്നത് പോട്ടെ, മൂത്ത മോൻ അവർ വേറെയാണെന്ന് തോന്നുന്നു. അവൻ പോയാലും ഈ ഒരു കുഞ്ഞു കുട്ടിയുണ്ട്. ഈ കുഞ്ഞു കുട്ടീനെ കൊണ്ട് ഇവർക്ക് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും വരുമാനം വേണം. ഇത്രയും കാലം അവർക്ക് പിന്നെ ഭക്ഷണം കൊടുക്കാൻ പിന്നെ എന്താ പറയുക, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന ആൾ മരിച്ചുപോയി. ഇനി എന്തായാലും അയാൾ തിരിച്ചു വരില്ല. അപ്പോൾ ഇവർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ അധ്വാനിക്കണം. അപ്പോൾ അവർക്ക് അത്രയും കാലം ജോലിക്കൊന്നും പോകാതിരുന്ന അവർക്ക് പ്രത്യേകിച്ചൊരു പിന്നെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ പെട്ടെന്ന് അവർ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി തിരിച്ചാൽ അവർക്കൊരു ജോലി കിട്ടാനുള്ള ക്വാളിഫിക്കേഷനൊന്നും ഉള്ള ആളായിരിക്കില്ല. അപ്പോൾ അവർക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവരെന്തേലും അവർക്ക് അറിയാവുന്ന ജോലി ചെയ്യണം. അപ്പോൾ അവരുടെ ഭർത്താവ് എന്ന് പറയുന്നത് ഈ പറയുന്ന ചാനലിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ അവർക്ക് ഈ കലാരംഗത്തുള്ള ആളുകളുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഫീൽഡുമായിട്ട് അവർക്ക് കണ്ടുള്ള ഒരു പരിചയം ഉണ്ടാകണം. അപ്പോൾ അതുകൊണ്ടായിരിക്കും പിന്നെ ഇപ്പം എല്ലാം സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആ ഒരു സാധ്യത അവർ ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അവർ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. അപ്പോൾ അവർക്കാകുന്ന പോലെ ആളുകളെ കൂടി അവർ റീൽസ് ഉണ്ടാക്കുന്നു, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നു. അങ്ങനെ അവരൊരു ഉയർത്തെഴുന്നേൽപ്പിനുള്ള അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഓട്ടത്തിലാണ്. അപ്പോൾ ഈ പറയുന്ന മലയാളികൾക്ക് പക്ഷേ ആ സമയത്ത് ഇവർക്ക് അത് സഹിക്കുന്നില്ല. സഹിക്കാത്തതിൻ്റെ കാരണം എന്താ? ഇവർ പറയുന്ന കൊല്ലം സുധി മഹാനായ കലാകാരൻ, അപ്പോൾ അയാൾ ജീവിച്ചിരുന്നപ്പോൾ ഒരാളെ കൊണ്ട് തൊടിയിച്ചില്ല. അപ്പോൾ ഈ പറയുന്ന കൊല്ലം സുധി സ്ത്രീകളുടെ കൂടെ തൊട്ടൊരു ഈ എന്താ ഫ്ലവേഴ്സ് ചാനലിലെ ആ പരിപാടിയിലൊക്കെ അയാൾ ഈ പറയുന്ന സ്ത്രീകളുടെ കൂടെയൊക്കെ ഇഴുകി ഉള്ള ഇതൊക്കെ ചെയ്യുന്നില്ലേ? അപ്പോൾ അതിനൊന്നും പ്രശ്നമില്ലേ? കൊല്ലം സുധിയുടെ ഭാര്യ ഇങ്ങനെ ഏത് സമയം ഒരു വിഗ്രഹമായിട്ട് അവിടെ ഇരുന്നാൽ അവർക്ക് വായിലേക്ക് പോകാനുള്ള നിങ്ങൾ കൊണ്ട് കൊടുക്കുമോ? ഇല്ലല്ലോ. അവർക്കുള്ളത് അവർ തന്നെ അധ്വാനിക്കണം. അപ്പോൾ ഈ അവരങ്ങ് പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയപ്പോൾ പിന്നെ ഈ ഓൺലൈൻ ചാനലുകളായി അവർ എവിടെ പോകുന്നു, എവിടെ വരുന്നു, ഇവർക്ക് മുന്നേ പുറകെ മൈക്കും കൊണ്ട് പോകുന്നു, അവരുടെ വായെന്ന് വീഴുന്നത് വലിയ വിവാദമാക്കുന്നു. പിന്നെ അവർ ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതാണ്, ഒരു ചാനലിൽ ഷോർട്സ്, യൂട്യൂബ് ഷോർട്സ് കണ്ടതാണ് ആ വീഡിയോ.
അവർ ഒരു സ്ഥലത്തുനിന്ന് ഇരുന്ന് എഴുന്നേൽക്കുന്നത്, അവരെ ഡ്രസ്സ് മാറുന്നത് സൂം ചെയ്ത് ഒരു വീഡിയോ എടുത്ത് അത് സ്ലോ മോഷനിലിട്ട് ആളുകളിലേക്ക് എത്തിക്കുന്നു. എന്ത് തരം പരിപാടിയാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? എന്നിട്ട് അവരെ ആൾക്കാരെ കൊണ്ട് തെറി വിളിക്കേപ്പിക്കുന്നു. ഈ പറയുന്ന ആൾക്കാർ ഈ തെറി വിളിക്കുന്ന വീട്ടിലിരുന്ന് ഈ വെറുതെ ഇരുന്ന് ഒരു മൊബൈലും പിടിച്ച് അതിനടിയിൽ എഴുതി വിടുന്ന ആൾക്കാർ ഇവർക്ക് വീട്ടിൽ കൊണ്ടുപോയി ചിലവിന് കൊടുക്കുമോ? ഇല്ലല്ലോ. അവർ ചിലവിന് കൊടുക്കണം, അവർക്ക് ഉള്ളത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവർ തന്നെ ഇറങ്ങി അധ്വാനിക്കണം. അവരതിനുള്ള പണി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരവരുടെ പണി ചെയ്ത് അവരുടെ കുട്ടീനെ നോക്കി അവർ മുന്നോട്ട് പൊക്കോട്ടെ. പിന്നെ ഈ അടുത്ത ആൾക്കാരുടെ പ്രശ്നം, അവരിത്തിരി കഴുത്തിലിറക്കി ഒരു ഡ്രസ്സ് ഇട്ടു എന്നുള്ളത്. അവരുടെ കഴുത്ത് ഇത്തിരി ഇറക്കി അവർ ഡ്രസ്സ് ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള കാര്യം നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് എങ്ങനെ ജീവിക്കാന്നുള്ളത് നോക്കൂ. അവരവരുടെ കാര്യം നോക്കട്ടെ. ഈ കാര്യത്തിൽ തന്നെ മലയാളികളുടെ ഒരു ഇരട്ടത്താപ്പ് പറയാട്ടോ. ഞാനൊരു ഫോട്ടോയും വീഡിയോ ഒന്നും ഇവിടെ വെക്കുന്നില്ല, കാരണം എനിക്ക് അവരുടെ ആ വസ്ത്രധാരണത്തോടോ എനിക്ക് അതിനോട് പ്രശ്നമുള്ള ആളല്ല. പക്ഷേ മലയാളികളുടെ ഒരു ഇരട്ടത്താപ്പ് കാണിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ ഈ ഉദാഹരണം പറയുന്നുള്ളൂ. നമ്മുടെ നടൻ കൃഷ്ണകുമാറിൻ്റെ മക്കൾ, അവർ നാലുപേരും യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ ആക്റ്റീവായിട്ടുള്ള ആളുകളാണ്. അവർ പലപ്പോഴും ഭയങ്കര എക്സ്പോസ്ഡായി ഭയങ്കര അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ പോസ്റ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ അവരുടെ പേജിൽ പോയിട്ട് ഇങ്ങനെയുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അതിനിടയിലെ കമൻസ് നോക്കി. സത്യം പറയട്ടെ, എന്തൊരു മനോഹരമായിട്ടുള്ള ലോകത്താണ് ഞാൻ ജീവിക്കുന്നത് തോന്നിപ്പോയി. അത്രയും പോസിറ്റീവായിട്ടുള്ള കമൻസ് മാത്രമേ ആ ഒരു അവരുടെയൊക്കെ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും ഒക്കെ അടിയിലുള്ളൂ. അതായത് ഓ ഭയങ്കര ഓസം, ബ്യൂട്ടിഫുൾ, പിന്നെ എന്താ പറയുക ജോർജസ്, ഇങ്ങനെ എന്താ പറയുക നല്ല മനോഹരമായിട്ടുള്ള കമൻറ്റുകൾ. അങ്ങനെ ഒരു ലോകമാണ് അവിടെ. പക്ഷേ കൊല്ലസുധിയുടെ ഭാര്യയുടെ അല്ലെങ്കിൽ രേണു സുധിയുടെ ഒരിത്തിരി കഴുത്തിങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതപ്പോൾ പ്രശ്നമാണ്. ഇത് എന്ത് തരം, നിങ്ങൾ തന്നെ പറയണം എന്ത് തരം. അല്ലെങ്കിൽ മലയാളികളുടെ ഒരു സ്വഭാവം വെച്ച് ഇത്തിരി കാശുള്ള ആൾക്കാരെ കണ്ടാൽ കുനിഞ്ഞു നിന്ന് കൊടുക്കാൻ ഭയങ്കര ആഗ്രഹമുള്ള ആളുകളാണ് മലയാളികൾ. അതാണ് ഈ രണ്ട്, അതായത് കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് പറയുന്നത് ഇവർ കാണുന്നത് ഒരു പാവപ്പെട്ട സ്ത്രീ, അവർ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നു. അതേസമയം മറ്റേത് ഒരു വേറൊരു എക്സ്ട്രീമാണ്. അവർ ഭയങ്കര എന്താ പറയുക ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആളുകളാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള, ഭയങ്കര പിന്നെ വില കൂടിയ കോസ്മെറ്റിക്സ് ഒക്കെ യൂസ് ചെയ്ത് അവർ അവരുടെ പിന്നെ ശരീരവും മുഖമൊക്കെ ഭംഗിയായി വെച്ച് അത് ആളുകൾക്ക് മുന്നിൽ കാണിക്കുക, ആ ഒരു രീതിയിലാണ് അവർ. അപ്പോൾ ഈ രണ്ടും ഒരെണ്ണം മനോഹരമാകുന്നതും ഒരെണ്ണം പിന്നെന്താ പറയുക വേറൊരു രീതിയിൽ കാണുന്നതും അത് എന്തുകൊണ്ടായിരിക്കും? അപ്പോൾ ഈ കൊല്ലം ഇവരുടെ തന്നെ വേറെ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഇവരുടെ എന്താ പറയുക മുഖം എന്താ ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പോലെയുണ്ട്. അങ്ങനെ വളരെ മോശമായിട്ടാണ് ഈ സ്ത്രീയെ പലരും എന്താ പറയുക അപമാനിക്കുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് കേൾക്കുന്ന നിങ്ങളൊക്കെ, ഈ കമൻ്റ് ഇടുന്ന നിങ്ങളുടെയൊക്കെ മുഖം എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ണാടി നോക്കിയിട്ടുണ്ടോ? നിങ്ങളൊക്കെ നല്ല വരച്ച് വെച്ച പോലെ ഈ നമ്മുടെ ഇതിലൊക്കെ കാണുന്ന പോലെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള രൂപഭാവങ്ങളോട് കൂടിയ ആൾക്കാരാണോ? അല്ലല്ലോ. നമ്മളൊക്കെ ഓരോ മനുഷ്യരും ഓരോ രീതിയിലാണ്. രേണു സുധി രേണു സുധിയാണ്, അഹാനകൃഷ്ണ അഹാനകൃഷ്ണയാണ്. അപ്പോൾ എല്ലാവരും ഒരുപോലെ ഭംഗിയുള്ള ആൾക്കാരോ അല്ലെങ്കിൽ എല്ലാവരും ഭയങ്കര ശരീരവും മുഖവും ഒക്കെ ഒരുപോലെ ഭംഗിയുള്ള ആൾക്കാരൊന്നും ആയിരിക്കില്ല. പലതരത്തിലുള്ള ആളുകളല്ലേ. നിങ്ങളുടെ വീട്ടിലിപ്പോൾ നിങ്ങളുടെ അമ്മയായാലും നിങ്ങളുടെ ആയാലും നിങ്ങളുടെ അച്ഛനായാലും ഒക്കെ എല്ലാം പിന്നെ എന്താ വളരെ ഭംഗിയുള്ള ആൾക്കാരാണ് എന്നുള്ളൊരു ചിന്തയൊന്നും ആർക്കും ഇല്ലല്ലോ. എല്ലാവരും പക്ഷേ നമ്മൾ ഒരു മനുഷ്യനെ ഒരിക്കലും കാണുന്ന ഭംഗിയുടെ പേരിൽ അങ്ങനെയൊന്നും അല്ലല്ലോ വിലയിരുത്തുക. കാണാൻ ഭംഗിയില്ല എന്നുള്ളത് കൊണ്ട് രേണു സുധി റീൽസിൽ ചെയ്യരുത്, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കരുത് എന്നൊക്കെ പറയുന്നത് എന്തൊരു തെമ്മാടിത്തരാണ്. പിന്നെ ഇവർ ഈ കുറ്റം പറയുന്നതിൽ ആണുങ്ങൾ മാത്രമൊന്നുമല്ല കേട്ടോ. ഇവർ ഈ കുറ്റം പറയുന്ന ആണുങ്ങൾ വേറൊരു രീതിയിലാണ് കമൻറ്റ് ചെയ്യുക. പക്ഷെ ഇവർ ഈ പറയുന്നതിൽ ഒരു വിഭാഗം സ്ത്രീകളുമുണ്ട്. ആ വിഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയല്ലേ കൊല സ്ത്രീകൾ, അത് തന്നെ കൊലസ്ത്രീ. ആ കൊലസ്ത്രീകളുടെ ദേശീയ വസ്ത്രം എന്ന് പറഞ്ഞാൽ സാരിയാണ്. ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവരെ വിചാരം എല്ലാം പെർഫെക്റ്റ് ആയി എന്നുള്ളതാണ്. സാരി ഉടുത്ത് നിങ്ങൾ 10 സ്റ്റെപ്പ് നടക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ വയറ് പകുതി പുറത്തായിരിക്കും. അപ്പം അതിനൊന്നും ഒരാൾക്കും കുഴപ്പമില്ല. അതേസമയം ഏതെങ്കിലും ഒരു പെൺകുട്ടി ഒരു ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ഇട്ടിട്ട് അവർ ഒരു വയറിത്തിരി കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റം പറയുന്ന ആൾക്കാരാണ് ഈ പറയുന്ന പല സ്ത്രീകൾ. അതുകൊണ്ട് പിന്നെ നിങ്ങളുടെ അവനവൻ മാത്രം പെർഫെക്റ്റ്, ബാക്കിയുള്ളവർ ചെയ്യുന്നതൊക്കെ കുറ്റം എന്ന് വിചാരിച്ച് നടക്കാതെ മറ്റുള്ളവരെ അവരുടെ പാട്ടിന് വിട്ട് അവനവൻ്റെ ജീവിതം എങ്ങനെ ബെറ്ററാക്കാം എന്ന് നോക്കി ജീവിക്കാൻ ഇനി മലയാളികൾ എന്നാണ് പഠിക്കുക എന്നുള്ളത് എനിക്കറിയില്ല. കുറേ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ഒക്കെ തുടങ്ങിയ കാലം മുതൽ കാണുന്നതാണ് ഈ പറയുന്ന ഒരു ഫോണും കൈ ഒരു സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആരെക്കുറിച്ച് എന്തും പറയാം. ഇതിനു വേണ്ടി മാത്രമായിട്ട് ഫേക്ക് അക്കൗണ്ടൊക്കെ ഉണ്ടാക്കി ഇരിക്കുന്ന ആൾക്കാരുണ്ട്. സ്ത്രീകളുടെ പോസ്റ്റിനടിയിൽ പോയിട്ട് അവരുടെ അവയവത്തിനെ വർണ്ണിച്ചെഴുതാൻ അല്ലെങ്കിൽ അതുപോലെയുള്ള മോശം കമൻസ് ഇടാൻ വേണ്ടി മാത്രം ഫേക്ക്. ചില അപ്പാപ്പന്മാരൊക്കെ പിന്നെ ബെറ്ററാട്ടാ. അവർ സ്വന്തം ഐഡിയിൽ തന്നെ 10-60 വയസ്സ് കുഴിയിൽ 60 65 70 ആയി കുഴിയിലേക്ക് കാലം നട്ട് ഇരിക്കുന്ന ആൾക്കാരായിരിക്കും. അവരാണ് ഈ സ്ത്രീകളെ പിന്നെ ഡ്രസ്സിനെ കുറ്റം പറയാനും പിന്നെ ചീത്ത വിളിക്കാനും ഒക്കെ വായന്ന് വരുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ 10 പിന്നെ എന്താ പറയുക പ്രാവശ്യം ഡെറ്റോൾ വെള്ളത്തിൽ കുളിച്ചാലും നമ്മുടെ ശരീരത്തിൽ അഴുക്ക് പോകാത്ത പോലെ തോന്നും. അമ്മാതിരി കമൻസാണ് ഇവന്മാരൊക്കെ ഈ ഓൺലൈനിൽ വന്നിട്ട് എഴുതിയിടുന്നത്. അപ്പോൾ മലയാളികൾ ആദ്യം ശ്രമിക്കേണ്ടത് അവനവൻ്റെ ജീവിതം, അവനവൻ്റെ ചുറ്റും എന്ത് സംഭവിക്കുന്നു, അവനവൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു, അത് ബെറ്ററാക്കാൻ എന്ത് ചെയ്യാമെന്നുള്ളത് ചിന്തിക്കുക.